ഇത് കണ്ടോ, ഇതാണ് നമുക്ക് ഇന്ന് രാവിലെ പോയിട്ട് എന്തായാലും വരാലടിക്കുന്നു മസ്റ്റ്. അത് കാണുമ്പോൾ തന്നെ അറിയാം വരാലടിക്കുന്നു എന്നാലും മസ്റ്റാണ്. നമ്മളൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാൻ പോവാ, ബാ കൂടെ പോയി. അപ്പൊ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഈ കുഞ്ഞ വണ്ട് വെച്ച് വരാലിനെ പിടിക്കുന്ന പരിപാടി കേട്ടോ. നിങ്ങൾ കണ്ടത് കറക്റ്റ് ഒരു വണ്ട അതേ ഇരിക്കുന്നതാണ്. ഇത് നമ്മുടെ ആമസ്റ്ററിന്റെ പുതിയ ഇറങ്ങിയ ഫ്രോഗ് ആട്ടോ. ഇതിന്റെ പേരാണ് പ്രഷ്യസ്. ഇത് വെച്ച് വരാൽ പിടിക്കുന്ന വീഡിയോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് ചെറിയ ഫ്രോഗാണ്, അത്യാവശ്യം റബ്ബർ ക്വാളിറ്റി ഒക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. ചെറിയ ഹുക്ക്, ഹുക്കിനാണല്ലോ ഇത് കണ്ടത്, നല്ല കണ്ടോ, കണ്ടോ നല്ല ബലമുള്ള ഹുക്കാണ്. പിന്നെ ഇതിന്റെ സ്പിന്നറാണ് മെയിൻ ഹൈലൈറ്റ് സ്പിന്നറാണ്. ഈ സ്പിന്നർ കണ്ടോ, ഈ വളഞ്ഞിരിക്കുന്നതുകൊണ്ട് വെള്ളത്തിലൂടെ വരുമ്പോൾ നല്ല ആക്ഷനാണ് കേട്ടോ, ഭയങ്കര ആക്ഷനാണ്. പിന്നെ ഈ ഫ്രോഗിന് ഏഴ് ടൈപ്പ് ഓഫ് കളർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
കാടിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മൾ നടക്കുന്നത് ഗൈസ്.
ആഹാ, അടിപൊളി സ്പോട്ട്, കറക്റ്റ് ലോങ് കാസ്റ്റ്. അടി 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 ഗായ്സ്, അടിച്ചു ഗായ്സ്, <laughs> പ്രഷ്യസ്. അങ്ങനെ നമ്മൾ ആമസ്റ്ററിന്റെ പ്രഷ്യസിൽ ഇതിപ്പം നാല് അഞ്ചാമത്തെ വരാലാ കേട്ടോ. ഇടത്തരം കേട്ടോ, ഇടത്തരം ഒരു മുന്നൂറ്. ആഹാ, നന്നാക്കി തന്നെ ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ രാവിലത്തെ വേട്ട കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ആമസ്റ്റർ ഉപയോഗിച്ച് പിടിച്ച മീനാണ് ഇത് മൊത്തം ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമുക്ക് ഇന്ന് രാവിലെ പോയിട്ട് കിട്ടിയത്. എല്ലാം നമ്മൾ ഈ കുഞ്ഞിക്ക ഫ്രോഗ കിട്ടിയത് കേട്ടോ. ഈ എല്ലാ വരാലും അവിടെ എല്ലാം മീഡിയം ടൈപ്പാണ്. ഒരെണ്ണം മാത്രം ഇച്ചിരി കുഴപ്പമുണ്ട്, ബാക്കിയെല്ലാം ഒരു മീഡിയം ടൈപ്പാണ്. അപ്പം കൊള്ളാം, സംഭവം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. മേടിച്ച് ഉപയോഗിച്ച് നോക്ക്, അതിൽ ഉപയോഗിച്ചിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ എങ്ങനെയുണ്ടത്. എനിക്ക് ഓക്കെയാണ്. അപ്പം നമ്മൾ ഈ ഫ്രോഗ് കിട്ടുന്ന ഷോപ്പ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. നമ്മുടെ മണർകാടുള്ള ആംഗ്ലേഴ്സ് ഫ്രണ്ട്സിലാണ് ഇത് കിട്ടുന്നത്. നമ്മളിപ്പോൾ അതിൻ്റെ നമ്പറും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ അവിടെ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ള കളർ അവിടെ അവൈലബിൾ ആണ്.